നമസ്കാരം. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിശുദ്ധവാര തിരുക്കർമ്മങ്ങൾ ഭംഗിയായി നടക്കുമോ? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വിശ്വാസികളുടെ പ്രധാനപ്പെട്ട ചോദ്യമാണിത്. ഓരോ വിശ്വാസിയും പരസ്പരം കാണുമ്പോൾ ചോദിക്കുന്നത്, ഇത്തവണയെങ്കിലും നമ്മുടെ പള്ളികളിൽ കാര്യങ്ങൾ കൃത്യമായി നടക്കുമോ, സിനഡ് കുർബാനയെങ്കിലും കാണാൻ ഭാഗ്യമുണ്ടാകുമോ എന്നുള്ളതാണ്. പക്ഷേ വിമതർ അതിന് സമ്മതിക്കുന്നില്ല എന്നൊരു സൂചനകൾ തന്നെയാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ നിന്നും ബസലിക്ക വികാരിക്ക്, ബസലിക്കയിലെ അഡ്മിനിസ്ട്രേറ്റർക്ക് അനുകൂലമായുണ്ടായ ഉത്തരവിനെ പോലും ബഹുമാനിക്കാൻ, മാനിക്കാൻ തങ്ങൾ തയ്യാറല്ല എന്നൊരു പ്രതികരണമാണ് വിമത വിഭാഗം നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി തന്നെ ഈ വിശേഷ ദിവസങ്ങളിലെല്ലാം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ക്രിസ്മസ് ആയിക്കോട്ടെ, ഈസ്റ്റർ ആയിക്കോട്ടെ, അത്തരമുള്ള എല്ലാ വിശേഷ ദിവസങ്ങളിലും സമാധാനമില്ലാത്ത തമ്മിൽ തല്ലുന്ന കാഴ്ചകളാണ് ഒരുപക്ഷെ വിശ്വാസ സമൂഹത്തെ മാത്രമല്ല കേരളീയ പൊതുസമൂഹത്തെയും എല്ലാം ഒരുപോലെ വേദനിപ്പിക്കുകയാണ്. അതിനൊരു മാറ്റം ഇത്തവണ ഉണ്ടാകുമോ എന്നുള്ളതാണ് എന്തായാലും അറിയേണ്ടത്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾ അവരുടെ ഏതാണ്ട് നാലോ അഞ്ചോ സംഘടനകൾ ഒരുമിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സിനഡ് കുർബാന, തങ്ങൾ നാളുകളായി ആഗ്രഹിച്ചിരിക്കുന്ന സിനഡ് കുർബാന തന്നെ തുടരണമെന്നുള്ള സമരത്തിലേക്ക് നാളെ കടക്കുകയാണ്. വഞ്ചി സ്ക്വയറിൽ ഒരു 4 സംഘടനകൾ ചേർന്ന് സമരം തുടങ്ങുകയാണ്. അതിനവർ പ്രധാനമായും കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ വിശ്വാസികൾക്കിടയിലുണ്ടായ ആശങ്കയാണ്. കഴിഞ്ഞ ദിവസമാണ് ഈ ജനാഭിമുഖ കുർബാന, അതായത് കഴിഞ്ഞ കാലങ്ങളിൽ സിനഡ് തന്നെ അസാധു എന്ന് പ്രഖ്യാപിച്ച ജനാഭിമുഖ കുർബാന വീണ്ടും നിയമവിധേയമാക്കാനുള്ള ചില തീരുമാനങ്ങളുമായി ചില അധികാരികൾ രംഗത്ത് വന്നത്. ഇക്കാര്യത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ചുമതലയുള്ള മേജർ ആർച്ച് ബിഷപ്പിനോ അതുപോലെ അദ്ദേഹത്തിൻ്റെ മെത്രാപ്പൊലിത്തൻ വികാരിയായ മാർ ജോസഫ് പാംപ്ലാനി പിതാവിനും ഒക്കെയുള്ള റോൾ എന്താണ് എന്നാണ് പലപ്പോഴും വിശ്വാസികൾ ചോദിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ തവണ നവവൈദികരായി തിരഞ്ഞെടുക്കപ്പെട്ട 16 പേർ, പുതുതായി പട്ടം സ്വീകരിച്ച 16 പേർക്കും എറണാകുളം അങ്കമാലി അതിരൂപതയിലല്ല സിറോ മലബാർ സഭയിൽ ഒരിടത്തും ജനാഭിമുഖ കുർബാന ചൊല്ലാൻ അനുവാദമില്ല. അവർക്ക് പട്ടം കിട്ടുന്നതിന് മുന്നേ തന്നെ സിനഡ് കുർബാന അവർ കൃത്യമായി ചൊല്ലുമെന്ന് വാഗ്ദാനം ചെയ്തതാണ്, അതിനുള്ള കരാറടക്കം ചെയ്തതാണ്. പക്ഷേ ഈ 16 വൈദികർക്കൊപ്പം കഴിഞ്ഞ ദിവസം അതിന് തൊട്ട് മുമ്പത്തെ വർഷം പട്ടം സ്വീകരിച്ച 8 പേർ ചേർന്ന് 24 വൈദികർക്കും ജനാഭിമുഖ കുർബാന ചൊല്ലണമെന്നൊരു ആവശ്യം മുമ്പോട്ട് വച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ ഇത്തരമൊരു അസാധു കുർബാന നവവൈദികർക്ക് ചൊല്ലാൻ അനുവാദം കൊടുക്കാൻ ഏതെങ്കിലും കോണിൽ നിന്നും ശ്രമങ്ങളുണ്ടായാൽ അത് സിറോ മലബാർ സഭയുടെ ഐക്യത്തെ തന്നെ തകർക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കും. അതുകൊണ്ട് തന്നെയാണ് വിശ്വാസികൾ വലിയ ആശങ്കയോടുകൂടി ഈ ഒരു കാര്യത്തെ കാണുന്നത്. നാളെ ഏതെങ്കിലും തരത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സമാധാനം അല്ലെങ്കിൽ സമവായം എന്ന പേരിൽ ഇത്തരത്തിൽ ജനാഭിമുഖ കുർബാനയെ, ഈ അസാധു കുർബാനയെ എങ്ങനെ സാധൂകരിക്കും? അങ്ങനെ അസാധു കുർബാന ചൊല്ലുകയാണെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം ഏകീകൃത കുർബാന അല്ലെങ്കിൽ സിനഡ് കുർബാന ചൊല്ലാമെന്ന് ചില വിമത വൈദികർ ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വിമത വൈദികരുടെ ഉറപ്പിനെ അവർക്ക് വേണ്ടി ഒരു ദിവസം, ആഴ്ചയിൽ ഒരു ദിവസം ഒരു സിനഡ് കുർബാനയ്ക്ക് വേണ്ടി എന്നും ഈ അസാധു കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളുടെ മേൽ അടിച്ചേൽപ്പിക്കണമോ?
അത്തരമൊരു സാഹചര്യമുണ്ടായാൽ ഒരുപക്ഷെ വിശ്വാസികൾ വലിയ വിഷമത്തിലേക്ക് പോകേണ്ടി വരും. ഈ വലിയ ആഴ്ചയിൽ വലിയ വിഷമത്തിലേക്ക് വിശ്വാസികളെ പോകാതിരിക്കാൻ സഭാ നേതൃത്വം നിലപാടെടുത്തേ മതിയാകും. അതിനുള്ളതായിരിക്കണം നാളത്തെ ചർച്ചകളെന്നാണ് നമുക്ക് പറയാൻ, ഒരു വിശ്വാസി എന്ന നിലയിൽ എല്ലാവർക്കും പറയാനുള്ളത്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളുടെ സംഘടന ഏതാണ്ട് 4 സംഘടനകൾ കഴിഞ്ഞ ദിവസം ഒരു കുർബാന ഒരു സഭ എന്നുള്ള പേരിലൊരു ഏകോപന സമിതി തന്നെ രൂപീകരിച്ചിരുന്നു. ആ ഏകോപന സമിതി രൂപീകരിച്ചുകൊണ്ട് അവർ പറഞ്ഞിരിക്കുന്ന കാര്യം, ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഒരു സമാധാന അന്തരീക്ഷത്തിന് വേണ്ടി സമവായത്തിന് പോയാൽ ഒരുപക്ഷെ വിമതർക്ക് മുന്നിൽ കീഴടങ്ങുന്ന സ്ഥിതിയിലേക്ക് എത്തും. അസാധു കുർബാന ചൊല്ലി ഒരു വിശ്വാസം അല്ലെ വിശ്വാസികൾക്ക് അസാധു കുർബാന വഴി ഒരു ഒത്തുതീർപ്പിന് തയ്യാറല്ല, സമവായത്തിന് തയ്യാറല്ല എന്നാണ് ഭൂരിഭാഗം വിശ്വാസികളും ഒരുപോലെ പറയുന്നത്. അതുകൊണ്ട് തന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അധികാരികൾ, അധികൃതർ, കൂരിയൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം, വിശ്വാസികൾക്ക് വേണ്ടിയാണോ തങ്ങൾ പ്രവർത്തിക്കുന്നതെന്ന് അവർ ചിന്തിക്കണം. വിശ്വാസികൾക്ക് ആവശ്യമായിട്ടുള്ള കുർബാന നൽകുക, വിശ്വാസം സംരക്ഷിക്കാൻ വേണ്ടി. ഒരുപക്ഷെ പുതുതലമുറയൊക്കെ ഇന്ന് വിശ്വാസത്തിൽ നിന്നും അകന്നു പോവുകയാണ്. അതിനൊറ്റ കാരണം ഈ ഒരൊറ്റ രൂപതയിൽ സീറോ മലബാർ സഭയ്ക്കും മറ്റു രൂപതകളെല്ലാം ഉണ്ട്, അവിടെ എങ്ങുമില്ലാത്ത ഒരു അസമാധാനം ഇവിടെ ഇപ്പോൾ ഉണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഈ അസമാധാനം പരിഹരിക്കാൻ വേണ്ടത് സമവായമല്ല, കൃത്യമായ നിലപാട് സ്വീകരിക്കുക എന്നുള്ളതാണ്. അതിന് അധികാരികൾ തയ്യാറാവണം. ഇല്ലെങ്കിൽ ഒരുപക്ഷെ വിശ്വാസികൾ വീണ്ടും സംഘടിച്ച് ഈ കഴിഞ്ഞ ദിവസങ്ങളിലേക്ക് പോലെ സമര രീതിയിലേക്ക് മാറേണ്ടി വരും. ഈ വിശുദ്ധ വാരക്കാലത്ത് ഒരു വിശ്വാസിയും സമരത്തിന് പോകുന്നത് ശരിയല്ല. അതുകൊണ്ട് തന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ നേതൃത്വം കൃത്യമായ ഇടപെടലുണ്ടാവണം. വിമതർക്ക് മുന്നിൽ കീഴടങ്ങുകയല്ല വേണ്ടത്, മറിച്ച് വിശ്വാസികൾക്കൊപ്പം നിൽക്കുക. അതായിരിക്കട്ടെ സഭ സ്വീകരിക്കേണ്ട നിലപാടെന്ന് ആശിക്കുകയാണ്.